Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സർവീസ് പെൻഷൻ, ജീവനക്കാരുടെ ശമ്പളം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി സർക്കാർ ഇന്ന് കടമെടുക്കുകയാണ്. 1225 കോടി രൂപയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിച്ചേരുക. 18 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് 7.12% പലിശയ്ക്ക് 1225 കോടി രൂപയുടെ വായ്പ കേരളം എടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇക്യുബേർ വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് പണം എടുക്കുന്നത്. ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഈ തുക വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാകും വിനിയോഗിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഡിസംബർ മാസത്തിൽ 2 മാസത്തെ തുകയായ 3200 രൂപ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സൂചനകൾ എത്തുന്നത്. നവംബർ 6-ാം തീയതിയായിരുന്നു സംസ്ഥാനത്ത് അവസാനമായി ക്ഷേമ പെൻഷൻ വിതരണം നടന്നത്. ഈ ആഴ്ചയോടെ തന്നെ ചിലപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുവാനും സാധ്യതയുണ്ട്. ക്രിസ്മസിന് മുമ്പായി തന്നെ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനാൽ അധികം വൈകാതെ തന്നെ ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാകുവാനാണ് സാധ്യത. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ഇതിന്റെ ഭാഗമായി യാതൊരു ക്രമീകരണങ്ങളും ഇനി ചെയ്യേണ്ടതില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ബന്ധപ്പെട്ട രേഖകളൊക്കെ ഹാജരാക്കിയവർക്കാണ് സർക്കാർ നിലവിൽ ആനുകൂല്യം വിതരണം ചെയ്തു വരുന്നത്. വിശേഷ ദിവസങ്ങളിൽ സാധാരണ സർക്കാർ 2 ഗഡുക്കളൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുവാറുണ്ട്. കഴിഞ്ഞ ഓണക്കാലത്തും 2 ഗഡുക്കളായ 3200 രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ വിതരണം ചെയ്തിരുന്നു. അതിനാൽ തന്നെ കുടിശ്ശികയായിരുന്ന പെൻഷൻ ഗഡുക്കളിൽ ഒരു ഗഡുവും ഡിസംബർ മാസത്തെ തനത് പെൻഷനും ചേർത്ത് 3200 രൂപ ഈ ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് സർക്കാർ നൽകിയേക്കും. ഡിസംബർ 25-ന് മുമ്പായി തന്നെ ആനുകൂല്യങ്ങളൊക്കെ എത്തുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണം. ഇതിന്റെ വിതരണ തീയതി അടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ എത്തിയാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുമായ സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും ഇത്തരക്കാർ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അടുത്ത വർഷത്തേക്കുള്ള പുതുക്കലിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2025 ഫെബ്രുവരി 28-ന് മുമ്പായി തന്നെ ഈ രേഖകൾ സർക്കാർ ഉദ്യോഗസ്ഥർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ ആഡ് ചെയ്യണം. അതിനാൽ തന്നെ 60 വയസ്സിൽ താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കളെല്ലാം ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.